ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായി. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ആ, വിവാഹം രണ്ടായിരത്തി അഞ്ച് നാലിൽ കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ച് ഡിസംബറിൽ ഞാൻ നയൻ മന്ത്സ് കംപ്ലീറ്റ് ചെയ്ത് ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷേ മരിച്ചാണ് പ്രസവിച്ചത്. അതിനുശേഷം ആറ് പ്രാവശ്യം മിസ്കാരേജും നാല് പ്രാവശ്യം ഡി ആൻഡ് സിയും മൂന്ന് പ്രാവശ്യം ലാപ്രോസ്കോപ്പിക് സർജറിയും രണ്ട് പ്രാവശ്യം ഹിസ്ട്രോസ്കോപ്പിയും ഒരു പ്രാവശ്യം അമൃത ഹോസ്പിറ്റലിൽ I V എഫും ചെയ്ത് ചെയ്തു. പക്ഷേ റിസൾട്ടെല്ലാം സീറോ ആയിരുന്നു. ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റിന് പോയി. ഞങ്ങളുടെ കയ്യിൽ ഇരുപത്തിരണ്ട് ഡോക്ടേഴ്സിൻ്റെ ഫയലുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് അമൃത ഹോസ്പിറ്റലിൽ നിന്ന് റെഫറൻസ് കിട്ടിയാണ് ഞങ്ങൾ തിരിച്ച് ഗുജറാത്തിന് അഹമ്മദാബാദ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഡോക്ടർ, മെയിൻ ഡോക്ടർ തന്നെ ഞങ്ങളെ അറ്റൻഡ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു ചലഞ്ചിങ് കേസാണ്, ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് തന്നിരിക്കും, നിങ്ങളെൻ്റെ പേഴ്സണൽ പേഷ്യൻ്റാണ് എന്ന് ഡോക്ടറിന് വളരെ വിശ്വാസമായിരുന്നു. അത് കണ്ട് ഞങ്ങൾക്കും ഒത്തിരി സന്തോഷമായി. ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോയി. പക്ഷേ അപ്പോഴും റിസൾട്ടൊന്നും കിട്ടിയില്ല. ഡോക്ടറിന് അവസാനം വാക്കുകളില്ലാതായി. ഒരു പ്രാവശ്യം ഞങ്ങൾ അഹമ്മദാബാദ് പോയപ്പോൾ ഞാൻ Udambadi ഉപ്പ് കൊണ്ടുപോയി. അത് റിസൾട്ട് കിട്ടാതായപ്പോൾ തന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി ഡോക്ടറിന് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ ജൂലൈ പതിനൊന്നാം തീയതി ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ആദ്യമായി Udambadi എടുത്തു. അങ്ങനെ ഞങ്ങൾക്ക് നേർച്ച വസ്തുക്കൾ കിട്ടി. ആ പ്രാവശ്യം ഞങ്ങൾ തിരിച്ച് ഗുജറാത്തിന് പോയപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കൊന്ത, കാശ് രൂപം, പത്രം ഇവയൊക്കെയായിട്ടാണ് ഞങ്ങൾ തിരിച്ച് ജുനഗഡ് പള്ളിയിലെത്തിയത്. പള്ളിയിലെത്തിയ ഉടനെ ഞങ്ങൾ വികാരിയച്ഛനെ കണ്ട് ഞങ്ങളിങ്ങനെ Udambadi എടുത്ത കാര്യം പറഞ്ഞു. അച്ഛന് വളരെ സന്തോഷമായി. അച്ഛൻ ഞങ്ങളെ ആത്മീയതയിൽ വളരെ സപ്പോർട്ട് ചെയ്തു. ഞങ്ങളുടെ പള്ളിയിൽ ആകെ നാൽപ്പത്തഞ്ച് ഫാമിലീസാണുള്ളത്. അതിൽ നാൽപ്പത്തിമൂന്ന് ഫാമിലീസും ഗോവൻസും കന്നഡക്കാരുമാണ്. ആകെ മൂന്ന് മലയാളി ഫാമിലീസ് മാത്രമാണുള്ളത്. എൻ്റെ കയ്യിലുള്ള പത്രമായിരുന്നെങ്കിൽ മലയാളത്തിലായിരുന്നു. എനിക്ക് ഇവരെ എങ്ങനെ കൃപാസനം മാതാവിനെ കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്നോർത്തിട്ട് വളരെ വിഷമമുണ്ടായി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഇവിടെ ഞങ്ങൾക്ക് Testimony തരണമേ, ഞങ്ങൾക്ക് സാക്ഷ്യം തരണമേ, ഈ പള്ളിയിൽ ഇവർക്ക് വിശ്വാസക്കുറവുണ്ട്, അവർക്ക് സാക്ഷി ഇവിടെ സാക്ഷ്യം തരണമേ എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് സാക്ഷ്യം കിട്ടി. അതിൽ ഒരു സാക്ഷ്യം ഒരാൾ വെന്റിലേറ്ററിലായിരുന്നു, സാക്ഷ്യം കിട്ടി. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷിച്ചു. മാതാവ് ഞങ്ങളെ കൂടെ ഉണ്ടായ അനുഭവമുണ്ടായി. ഒക്ടോബറിൽ മൂന്ന് ഫാമിലീസ് ഇവിടെ വന്ന് ഇംഗ്ലീഷ് Udambadi എടുക്കാൻ വരുന്നുണ്ട്.